Welcome to movie brand. Notebook എന്ന ചിത്രത്തിലൂടെ മലയാള പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ് roma. തുടർന്ന് നിരവധി ചിത്രങ്ങളിലൂടെ വളരെ പെട്ടെന്ന് തന്നെ മുൻനിര നായികമാർക്കൊപ്പം എത്താൻ റോമയ്ക്കായിരുന്നു. തെലുങ്കിലും തമിഴിലും തന്റെ കഴിവ് തെളിയിച്ച ശേഷമാണ് മലയാളത്തിലേക്ക് roma എത്തുന്നത്. 2006-ൽ മലയാള സിനിമയിൽ എത്തിയ താരം 2012 വരെ സജീവ സാന്നിധ്യമായിരുന്നു. ശേഷം ഓരോ വർഷത്തെ ഇടവേളകൾ എടുത്തിട്ടാണ് രണ്ട് ചിത്രത്തിൽ കൂടി അഭിനയിച്ചത്. പിന്നീട് കുറെ നാൾ താരം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. റോമയുടെ അച്ഛനും അമ്മയും സിദ്ധികളാണ്. തമിഴ്നാട്ടിലായിരുന്നു റോമയുടെ ജനനം. ജ്വല്ലറി ബിസിനസ് രംഗത്തിലായിരുന്നു റോമയുടെ കുടുംബം. മലയാളത്തിൽ ഒരുപിടി ഹിറ്റുകൾ സമ്മാനിച്ച ശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു roma. ഇതിനിടെ ഇപ്പോഴിതാ റോമയെക്കുറിച്ചുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റ് ചർച്ചയാവുകയാണ്. roma ഇപ്പോൾ എവിടെയാണ്, എന്തുകൊണ്ടാണ് roma ഇടവേള എടുത്തത് എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. ഇടക്കാലത്ത് വെള്ളേപ്പം എന്ന ചിത്രത്തിലൂടെ roma തിരിച്ചുവരവ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഈ സിനിമ നിന്നു പോവുകയായിരുന്നു. ഇതോടെ താരത്തിന്റെ തിരിച്ചുവരവ് സാധ്യമായില്ല. ഇതിനെല്ലാം ശേഷമാണ് സോഷ്യൽ മീഡിയ റോമയെ തേടി ഇറങ്ങിയിരിക്കുന്നത്. സിനിമാ പ്രേമികളുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിലാണ് റോമയെക്കുറിച്ചുള്ളൊരു കുറിപ്പ് ചർച്ചയായി മാറിയിരിക്കുന്നത്. ആശിഷ് എന്ന ആരാധകൻ പങ്കുവച്ച കുറിപ്പാണ് ചർച്ചയാകുന്നത്. കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ചെറിയ കാലയളവിൽ അത്യാവശ്യം നല്ലൊരു തരംഗം തന്നെ ഉണ്ടാക്കിയ നടിയാണ് roma എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്റർടൈൻമെന്റ് സിനിമകളിൽ ഒരു കാലഘട്ടം ആവശ്യപ്പെടുന്ന നായിക എന്ന നിലയിൽ roma 100% വിജയമായിരുന്നു. റോമയോട് ക്രഷ് ഉണ്ടെന്ന് പറയുന്ന, റോമയെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരെ ആ കാലയളവിൽ കണ്ടിട്ടുണ്ട്. മലയാള സിനിമയിൽ കാതലായ ഒരു മാറ്റത്തിന്റെ തുടക്കം കുറിച്ച് സിനിമയിൽ വളരെ പക്വതയുള്ള ഒരു വേഷം roma ചെയ്തെങ്കിലും ഇതേ മാറ്റത്തിന്റെ കാലഘട്ടം പതിയെ റോമയെ മറക്കുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഇന്ന് റോമയെക്കുറിച്ച് സംസാരിക്കുന്നവരെയൊന്നും അങ്ങനെ കാണാനില്ല. ഇന്ന് roma ആർക്കും ക്രഷുമല്ല. ഇടയ്ക്കൊരു തിരിച്ചുവരവിന് ശ്രമിച്ച ജയറാം ചിത്രം വലിയ പരാജയമായി. നമസ്തേ ബാലി എന്ന പേരിൽ ചെയ്ത ഒരു ചിത്രവും ആരും അറിയാതെ പോയി. റോമയുടെ തിരിച്ചുവരവ് എന്ന രീതിയിൽ മാർക്കറ്റ് ചെയ്തു തുടങ്ങിയ ഒരു സിനിമ റിലീസാവാതെ കിടപ്പുണ്ടെന്നാണ് അറിവ്. ഏതായാലും തിരിച്ചു വന്നാലും ഇല്ലേലും റോമയെ ഓർക്കാൻ ചെറുതെങ്കിലും ആ ഒരു കാലഘട്ടം തന്നെ ധാരാളം. തിരിച്ചുവരവ് സാധ്യമാവട്ടെ എന്ന് ആഗ്രഹിക്കുന്ന എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുമായി എത്തിയിരിക്കുന്നത്. റോമയുടെ ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ചും ചിലർ കമന്റുകളിലൂടെ പറയുന്നുണ്ട്. ഇവർക്ക് ജ്വല്ലറി ഡയമണ്ട്സ് ബിസിനസ് ഒക്കെയാണ്. ദുബായി വെച്ച് അവരുടെ സ്ഥാപനത്തിന്റെ ഒരു പ്രൊമോഷൻ പ്രോജക്ട് ഡിസ്കഷനിൽ വെച്ച് കണ്ടിട്ടുണ്ടെന്നായിരുന്നു ഒരാളുടെ പ്രതികരണം. പിന്നാലെ ധാരാളം പേർ കമന്റുകളുമായി എത്തി. സിദ്ധി കുടുംബമാണ് പാരമ്പര്യമായി ഡയമണ്ട് വ്യാപാരം. ദക്ഷിണാഫ്രിക്കയിലും കർണാടകയിലും വജ്രഖനികളും ഉണ്ടെന്ന് മറ്റൊരാൾ പറയുന്നു. സിനിമയിൽ അഭിനയിക്കുക എന്നത് അവർക്കൊരു ടൈം പാസ് പോലെയാണ് എന്നാണ് അവർ അഭിനയിച്ച പല കഥാപാത്രങ്ങളും കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. അത്യാവശ്യം റിച്ച് ഫാമിലിയിലാണ് ജനിച്ചു വളർന്നത്. പ്രമുഖ മലയാള സിനിമാ നായികമാരുടെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റില്ല. റോമയോട് ശരിക്കും ക്രഷ് തോന്നിയിട്ടുണ്ട്. ലോലിപോപ്പ്, ചോക്ലേറ്റ്, ജൂലൈ 4 തുടങ്ങിയ ചിത്രങ്ങൾ കണ്ടപ്പോൾ, ജയറാമിന്റെ സത്യ എന്ന ചിത്രത്തിലെ നൃത്തരംഗം കണ്ടപ്പോൾ ഇഷ്ടം കൂടി എന്നിങ്ങനെയാണ് കമന്റുകൾ.